നമസ്കാരം. ഗുരുവായൂരിൽ തുളസിത്തറയെ അപമാനിച്ച അബ്ദുൾ ഹക്കീം, ആ അബ്ദുൾ ഹക്കീമിനെ കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ പുറത്തുവിട്ടിരുന്നതാണ്. അതായത് ഈ തുളസിത്തറയെ അപമാനിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്ന വാർത്തകൾ അത് അടിസ്ഥാനരഹിതമാണ്. കാരണം ഈ അബ്ദുൾ ഹക്കീം ഒരു മാനസിക രോഗിയാണ്. അതുകൊണ്ട് തന്നെ ഈ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് ഒരു മതസ്പർദ്ധ വളർത്തരുത് എന്നൊരു നിർദ്ദേശമാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷേ ആ സംഭവം നടക്കുന്നതിന് ഒരു 3 ദിവസം മുമ്പ് നടന്ന ഒരു സംഭവം നമ്മൾ പുറത്തുവിട്ടിരുന്നതാണ്. അതായത് അബ്ദുൾ ഹക്കീമിൻ്റെ ഹോട്ടലിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ഭക്തരുടെ വാഹനങ്ങളിൽ അത് അയാൾ എന്താണ് കാണിച്ചത് എന്ന് വാർത്തകളിൽ നമ്മൾ പുറത്തുവിട്ടിരുന്നതാണ്. ആ വാർത്തയിൽ ഉണ്ടായിരുന്ന തിരുവനന്തപുരം സ്വദേശിയായ രഞ്ജിത്തിൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. രഞ്ജിത്തിനോട് നമുക്ക് ചോദിക്കാം കൂടുതൽ വിശദാംശങ്ങൾ. താങ്കൾ അന്ന് guruvayur ദർശനത്തിന് അവിടെ എത്തിയതായിരുന്നു. എന്താണ് അവിടെ നടന്നത്?
അതായത് നമ്മൾ അന്ന് രാവിലെ എത്തി ഒരു 9:30 മണിക്കാണ് അവിടെ എത്തുന്നത്. എത്തുന്ന സമയത്ത് അവിടെ ഇല്ലാത്ത സ്ഥലവാസികളുടെ വണ്ടികളും എല്ലാവരും വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് കണ്ടപ്പോൾ ഞാൻ എൻ്റെ ഈ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തിട്ട് നമ്മളവിടെ കയറി ഒന്ന് ഫ്രഷായി കുളിച്ച് തൊഴുതിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഈ കാണുന്ന ബോഡിയിൽ കാണുന്ന കംപ്ലീറ്റ് സ്ക്രാച്ചും തന്നെ ഹോട്ടൽ അപ്പോൾ അടച്ചെടുക്കാം. ആദ്യം ഞാൻ വണ്ടി ഇട്ട സമയത്ത് അടച്ചെടുക്കാം. അതിൻ്റെ നന്ദനം എന്നൊരു ഹോട്ടൽ അടച്ചെടുക്കായിരുന്നു. ഈ ഹക്കീമിൻ്റെ ഹോട്ടലും കിടക്കുക. നന്ദനത്തിൻ്റെ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലും വണ്ടി ഉണ്ടായിരുന്നു, ഈ പറയുന്ന പാരഡൈസ് ഹോട്ടലിൻ്റെ ഫ്രണ്ടിലും വണ്ടി ഉണ്ടായിരുന്നു. ഇത് തിരിച്ചു വന്നപ്പോഴാണ് ഈ സ്ക്രാച്ച് കാണുന്നത്. അതായത് ഈ പാരഡൈസ് ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടികളുടെ ബോർഡറിൽ മാത്രം, അത് 3 വണ്ടിയാണ്. എൻ്റെ വണ്ടി, വേറെ 2 കർണാടക സ്വദേശിയുണ്ട്. അതിൻ്റെ ഇടയിൽ അവിടുത്തെ സ്ഥലവാസിയുടെ ഒരു വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടിക്ക് സ്ക്രാച്ച് ഇല്ല, എൻ്റെ വണ്ടിക്ക് മാത്രമാണ് സ്ക്രാച്ച് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ തിരിച്ചു വന്നിട്ട് നോർമലി ഹോട്ടലുകാരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞാൽ അവർക്കറിയത്തില്ല, അവിടെ ഇരുന്ന CC camera തിരിച്ചാണ് അവർ റൊട്ടേഷൻ തിരിച്ചാണ് വെച്ചിരിക്കുന്നത്, അവർക്കറിയത്തില്ല. അപ്പോൾ മാനേജറിൻ്റെ കാര്യം ഞാൻ നോർമലി ചോദിച്ചു. ഞാൻ ഫാമിലിയായിട്ടാണ് പോയത്. ഞാൻ മാനേജറിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയത്തില്ല, ഇതാര് ചെയ്തെന്ന് അറിയത്തില്ല. അങ്ങനെ നമ്മളവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങളായി. അപ്പോൾ ഇവരെല്ലാം നമ്മളോട് തട്ടിക്കയറാണ് ചെയ്തത്. എന്തിനാണ് അവിടെ വണ്ടി പാർക്ക് ചെയ്തത്? ഒരു നോ പാർക്കിംഗ് ബോർഡോ ഒന്നുമില്ല. അപ്പോൾ എന്തിനാണ് വണ്ടി പാർക്ക് ചെയ്താൽ കുഴപ്പമില്ല, ഇത് നമ്മൾ വണ്ടിയിൽ എത്രയും സ്ക്രാച്ചാണ് ചെയ്തിരിക്കുന്നത്, അതിനിപ്പം ആര് നഷ്ടപരിഹാരം തരുമെന്നൊന്നും നമുക്കറിയത്തില്ല. നമ്മൾ ചോദിക്കും തോറും ഇവർ നമുക്കത് തട്ടിക്കയറി തട്ടിക്കയറി കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ മാനേജർ ഒരു കുറച്ചൊരു പ്രായമായിട്ടുള്ള ഒരാളാണ്. പിന്നെ അവിടെ ഡെലിവറി ബോയ് ഒരു മുടിയെ കളത്തിയൊരു പയ്യനും. പിന്നെ അതിനുശേഷമാണ് ഞാൻ പിന്നെ കൊണ്ടുവന്ന് ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി വരുന്നത്. അത് ഞാൻ കൺട്രോൾമെൻറ്റിൽ വിളിച്ചു. പോലീസ് 2 പ്രാവശ്യം കൺട്രോൾമെൻറ്റിൽ വിളിച്ചതിന് ശേഷമാണ് പോലീസ് വന്നത്. പോലീസ് വന്നു. അതിനുശേഷം നമ്മൾ ഫാമിലിയായിട്ട് പോയി പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ വെറുതെ ഒരു റെസീറ്റ് വന്ന് എന്നെ പറഞ്ഞു വിട്ടു. ഇപ്പോൾ ഒരാഴ്ചയായി. ഞാൻ വിളിക്കും തോറും എന്നും അവർ ക്യാമറ പരിശോധിക്കട്ടെ, ക്യാമറ പരിശോധിക്കട്ടെ എന്ന് പറയുന്നത്. ഇതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല. അങ്ങനെയാണ് ഇപ്പം നിലവിലെ സ്റ്റാറ്റസ് ഇപ്പോൾ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഹോട്ടൽ ഉടമയായ അബ്ദുൾ ഹക്കീമിൻ്റെ പേരിലുണ്ടായ മറ്റ് സംഭവങ്ങൾ പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയോ?
ഞാൻ പറഞ്ഞായിരുന്നു ഇതേപോലെ. ഇപ്പം ഞാൻ ന്യൂസ് കണ്ടപ്പോൾ ഞാൻ ന്യൂസ് അന്നൊരു ദിവസം ഫേസ്ബുക്കിൽ കണ്ടിട്ട് ഞാൻ വിളിച്ചു, ഇതേപോലെ ആ പുള്ളി ഇങ്ങനെ വന്നു. അപ്പോൾ പുള്ളി പറഞ്ഞ് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അതങ്ങനെ പുള്ളിയാണ് ചെയ്തതെന്ന് തെളിവുണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, അതുകൊണ്ട് നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുകയാണ് നോക്കിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. എനിക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്ന പോലീസുകാരനും ഒരു റെസ്പോണ്ടും ഇല്ല. പിന്നെ സ്റ്റേഷനിൽ പോയപ്പോഴും അഴഞ്ഞ മട്ടായിരുന്നു. പെറ്റീഷൻ എഴുതി കൊടുത്തു. ആദ്യം റെസീറ്റ് തരാൻ തരൂലെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ റെസീറ്റ് ചോദിച്ചാണ് മേടിച്ചത്. കാരണം റെസീറ്റ് എന്നല്ല നമുക്ക് തരുള്ളൂ. FIR file ചെയ്യാൻ പറഞ്ഞിട്ട് ഇതുവരെ FIR file ചെയ്തിട്ടില്ല. റെഗുലറായിട്ട് ഞാൻ എന്നും രാവിലെയും വൈകിട്ടും പോലീസുകാരനെ വിളിക്കുന്നുണ്ട്. അവർ ഒരു നടപടി തരുന്നില്ല.
താങ്കളുടെ വാഹനത്തിനൊപ്പം പാർക്ക് ചെയ്തിരുന്ന കർണാടക സ്വദേശികൾ, അവരുടെ വാഹനത്തിന് ഗുരുതരമായ കേടുപാടുകളുണ്ട്.
അതെ അതെ, ഗുരുതരം. അവർ അയ്യപ്പന്മാരായിരുന്നു.
ശബരിമല പോയി തിരിച്ചവർ guruvayur തൊഴുതിട്ട് വരായിരുന്നു. അവരുടെ ബാക്കിലെ നമ്പർ പ്ലേറ്റ്, അത് ഒരു പുതിയ ഇന്നോവയായിരുന്നു. പിന്നെ ഒരു ഡസ്റ്റർ എന്നൊരു വണ്ടിയായിരുന്നു. അതിൻ്റെ നമ്പർ പ്ലേറ്റും ഡസ്റ്ററിൻ്റെ വണ്ടിയിൽ എൻ്റെ വണ്ടിയിൽ വന്നതിനേക്കാളും കുറച്ചൊരു ഡാമേജ് ഉണ്ട്. പിന്നെ അവർ ഒരു നമ്മളെ നാട്ടിൽ വന്നിട്ട് ഇതേപോലത്തെ ഒരു സംഭവം ഉണ്ടായാലും അവരുടെ അടുത്ത് കുറച്ച് പ്രശ്നങ്ങൾ പറഞ്ഞിട്ടാണ് പോയത്. അവരെയും പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. വണ്ടി നമ്പർ എഴുതി വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത്.
ഈ പാർക്കിംഗ് ഏരിയ എന്ന് പറയുന്നത് ആ ഹോട്ടലിൻ്റെ സ്വകാര്യ പാർക്കിംഗ് ഏരിയയിലാണോ അതോ റോഡ് വക്കത്താണോ?
അതായത് ഹോട്ടലിൻ്റെ സ്വകാര്യ പാർക്കിംഗ് അല്ല, കാരണം അതൊരു വലിയൊരു ബിൽഡിംഗാണ്, അതിൻ്റെ അടുത്ത് ചേർന്നുള്ളൊരു പാർക്കിംഗാണ് അവിടെ. എന്നാൽ സ്ഥലവാസികളുടെ വണ്ടികളുണ്ട്, അതിന് കുഴപ്പം. അതിൻ്റെ അടുത്തൊരു ഷൂവിൻ്റെ ഒരു കടയുണ്ട്, അവിടെ കിടന്ന വണ്ടികൾക്കും കുഴപ്പമില്ല. ഈ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ കിടന്ന വണ്ടികൾക്ക് മാത്രമാണ് പ്രശ്നമുള്ളത്. ഒരു ആരെങ്കിലും ചെയ്യണമെങ്കിൽ എല്ലാ വണ്ടിക്കും ചെയ്യേണ്ടത്. ഇത് നമ്മൾ ആ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ കിടന്ന വണ്ടികൾക്ക് മാത്രം. അത് ഞായറാഴ്ചയായിരുന്നു, അവിടെ ഹോട്ടൽ അടഞ്ഞു കിടക്കുകയായിരുന്നു. ഇതായിരുന്നു സംഭവം. എന്നിട്ട് നമ്മൾ ആ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ 3 വണ്ടി, എൻ്റെ വണ്ടി, 2 കർണാടക സ്വദേശികൾ. അതിൽ ഒരു വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് പൂർണ്ണമായിട്ടും വലിച്ചെടുത്തിരിക്കുകയാണ് ചെയ്യണത്. കാരണം നമ്പർ പ്ലേറ്റ് പഞ്ച് ചെയ്തിരിക്കുകയാണ്, അതിനെ വലിച്ച് പൊട്ടിച്ചെടുത്തിരിക്കുകയാണ്. നമ്പർ ബോർഡ് അവിടെ ഒന്നുമില്ല. കാരണം ഒരാളാണ് ചെയ്തിരിക്കുന്നത്, അവിടെ എടുത്തിട്ടിട്ട് പോകും. ഒരു വട്ട് പിടിച്ച ഒരാളാണെങ്കിൽ അവിടെ ഇട്ടിട്ട് പോകും. നമ്പർ ബോർഡ് അവിടെ ഒന്നുമില്ല. രണ്ട് സൈഡും നല്ല സ്ക്രാച്ച് ഉണ്ട്. ക്യാമറ വിഷ്വൽസ് ഒന്നും കിട്ടൂല എന്ന് ഉറപ്പിച്ചിട്ടാണ് അവരിതെല്ലാം ചെയ്തിരിക്കുന്നത്. നല്ല സ്ക്രാച്ച് ഉണ്ട് രണ്ട് വണ്ടിക്കും. അവർ കർണാടക സ്വദേശികളാണ്. അവരൊരു 15 അംഗ സംഘമായിരുന്നു. അവർ ശബരിമലയിൽ പോയിട്ട് guruvayur ദർശനം കഴിഞ്ഞിട്ട് അവരും വന്നപ്പോഴത്തേക്കാണ് ഈ സംഭവം നടക്കുന്നത്.
ഈ paradisehotel എന്നത് വളരെ കാഴ്ചയിൽ തന്നെ വലിയ ഒരു ഹോട്ടലാണ്, ഒരു നല്ല ഹോട്ടലാണ്. ഇദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലാണ് ലൈസൻസ് കൊടുത്തിരിക്കുന്നത്. ഒരു മാനസിക രോഗിക്ക് നടത്തുന്ന രീതിയിലാണോ താങ്കളുടെ കാഴ്ചയ്ക്ക് എങ്ങനെ തോന്നുന്നു?
അല്ല, എനിക്കതാണ് ഡൗട്ട്. കാരണം ഞാൻ മെനങ്ങാന്ന് ന്യൂസിൻ്റെ മാനസിക രോഗിയാണെന്ന് പറഞ്ഞു. ഈ മാനസിക രോഗിക്ക് എങ്ങനെയാണ് ലൈസൻസ് കൊടുക്കുന്നത്? കാരണം ഇന്ന് അയാൾ നമ്മളെ വണ്ടിക്ക് ഇങ്ങനെ ചെയ്യുന്നത്, നാളെ ഈ മാനസിക രോഗി ആ ഹോട്ടലിൽ കയറി ആ ഹോട്ടലിലെ ആൾക്കാർക്ക് വിഷം കൊടുത്തിട്ട് ഞാൻ മാനസിക രോഗിയാണെന്ന് പറഞ്ഞാൽ ഈ ചത്തുവർക്ക് വല്ലതും കിട്ടും? ഇല്ലല്ലോ. അപ്പോൾ ആ മാനസിക രോഗിക്ക് എങ്ങനെയാണ് ഇവർ ലൈസൻസ് കൊടുക്കുന്നത്? അതാണ് നമ്മളുടെ ചോദ്യം. കാരണം ഒരു ബന്ധമില്ലാതെ മാനസിക രോഗി ലൈസൻസ് കൊടുക്കുന്നു, കാർ ഓട്ടിക്കാൻ പെർമിഷൻ കൊടുക്കുന്നു. മാനസിക രോഗിയാണ് ആ ഹോട്ടൽ അടച്ച് പൂട്ടിക്കുകയാണ് വേണ്ടത്. കാരണം അവർക്ക് ഭക്തരെ പൈസ വേണം, ഭക്തരെ ചൂഷണം ചെയ്യാൻ വേണം. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ.
അല്ല, നമ്മുടെ അന്വേഷണത്തിൽ നിന്നും ഈ ആ ഹോട്ടലിന് പഴകിയ ഭക്ഷണം പല പ്രാവശ്യം പിടിച്ചിട്ടുണ്ടെന്നും അടച്ചു പൂട്ടിയിട്ടുണ്ടെന്നുമൊക്കെ നമുക്കറിയാൻ കഴിയും. ഇത് ക്ഷേത്രത്തിൽ നിന്ന് എത്ര ദൂരമുണ്ട്?
ഇത് ക്ഷേത്രത്തിൽ നിന്ന് ഒരു 50 മീറ്റർ തികച്ചില്ല, ഒരു 4 ഹോട്ടൽ കഴിഞ്ഞാണ് ഇത് വരുന്നത്. അവിടെ ഇങ്ങനത്തെ ഒരു ഹോട്ടൽ നടക്കുന്നത് തന്നെ നമ്മൾ ആലോചിക്കുമ്പോൾ തന്നെ ദുഃഖകരമാണ്. കാരണം ഈ പഴകിയ ഫുഡ് കൊടുത്തിട്ട് ആ ഹോട്ടൽ അടച്ചിട്ടില്ല. ഇങ്ങനത്തെ ഇവരെ വട്ടായിട്ടുള്ള ഒരാൾക്ക് ഇത് കൊടുത്ത് ലൈസൻസ് കൊടുത്തു, എന്നിട്ട് അവർ ആക്ഷൻ നടത്തി. അപ്പം ഇത് പോലീസും ഹക്കീമായിട്ടുള്ള ഒത്തുകളിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല. അവിടെ സ്ഥലവാസികളെല്ലാം നല്ല സപ്പോർട്ടായിരുന്നു. കാരണം എല്ലാവർക്കും ഹക്കീമിനെ പേടിയാവുന്നു തോന്നുന്നു. കാരണം പോലീസ് കയ്യിലിരിക്കുന്നതുകൊണ്ട് പേടിയാവുന്നു. കാരണം പോലീസ് വന്നിട്ട് നമ്മളെ നോക്കിയിട്ട് പറഞ്ഞ് നിങ്ങൾ എന്തിന് പാർക്ക് ചെയ്തെന്നാണ് ചോദിക്കുന്നത്. കാരണം വണ്ടി സ്ഥലം കണ്ടാൽ പാർക്ക് ചെയ്യും, നമ്മുടെ നാട്ടിലായാലും വണ്ടി സ്ഥലം കണ്ടാൽ പാർക്ക് ചെയ്യും, അത്രയേ ഉള്ളൂ. അങ്ങനെയാണ് നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ്തത്. പക്ഷേ ഇങ്ങനെ വട്ടുപിടിച്ചുള്ള ഒരാളെ ഹോട്ടലാണെന്ന് നമുക്ക് അറിഞ്ഞിട്ടില്ലായിരുന്നു.
ഈ പെയിൻറ്റ് എന്തോ വെച്ച് പോറിയിട്ടുണ്ട്, അതിന് അപ്പുറം ഈ ബമ്പറിൽ കേടുപറ്റി.
ഞാനത് ആദ്യം പെയിൻറ്റിൻ്റെതാണ് കണ്ടത്. പിന്നെ ഞാൻ നോക്കിയപ്പോഴാണ് കണ്ടത് ആ ബമ്പറിൻ്റെ ഒരു പീസ് പൊട്ടിയിട്ടുണ്ട്. ഇനി അത് വലിച്ചു പിടിച്ചതായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കൊണ്ട് തട്ടിപ്പോയതായിരിക്കും. അത് നേരത്തെ ഡാമേജ് ഇല്ലായിരുന്നു. പെയിൻ്റെല്ലാം നല്ല പെയിൻറ്റ് കണ്ടു ഞാൻ സർവീസ് സെൻറ്ററിൽ കാണിച്ചിരുന്നു. പക്ഷേ അത് 30,000 40,000-ത്തോളം പെയിൻറ്റ് അടിക്കാനാവും. ഫുള്ള് പെയിൻറ്റ് അടിച്ചാലേ പറ്റത്തുള്ളൂ, അല്ലാതെ പീസ് പീസായിട്ട് അടിക്കാൻ പറ്റില്ല. കാരണം ആ ക്വാർട്ടർ പാനലിലും ഉണ്ട്, 4 ഡോറിലും നല്ല രീതിയിൽ മാരകമായ പരിക്കുണ്ട്.
അപ്പം ആരൊക്കെ ഉണ്ടായിരുന്നു അപ്പം?
അന്ന് ഞാൻ എൻ്റെ ഫാമിലിയായിട്ടാണ് പോയത്. ഞാൻ വിവാഹം കഴിക്കാൻ വന്ന കൊച്ചും ആ കൊച്ചിൻ്റെ അമ്മയും അച്ഛനും ആയിട്ടാണ് നമ്മൾ പോയത്. നമ്മൾ നാലുപേരായിട്ടാണ് പോയത്.
അല്ല, താങ്കൾ ഈ കാർ പാർക്ക് ചെയ്യാൻ സമയത്ത് ഹോട്ടൽ അടച്ചിരുന്നു?
ആ ഹോട്ടൽ അടച്ചു. തൊട്ടടുത്ത് നന്ദനം എന്നൊരു ഹോട്ടലുണ്ടായിരുന്നു. അതും എനിക്ക് തോന്നുന്നു കുറച്ച് നാളായിട്ട് പൂട്ടി കിടക്കുന്ന ഹോട്ടലായിരുന്നു അന്ന്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഈ പ്രശ്നം ഉണ്ടായ സമയത്ത് അവിടുത്തെ സ്ഥലവാസികൾ കുറച്ചൊരു കൂടിയായിരുന്നു. അതായത് ലോട്ടറി വിൽക്കുന്നവരും പിന്നെ ആ ക്ഷേത്രത്തിൽ ദർശനം വന്നവരും പിന്നെ ഈ ഹോട്ടലിൽ കഴിച്ചുകൊണ്ടിരുന്ന ഒരാൾ ഇറങ്ങി വന്നിട്ട്, അതൊരു മലയാളിയായിരുന്നു, കഴിച്ചുകൊണ്ടിരുന്ന ഒരാൾ ഇറങ്ങി വന്നിട്ട് എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതേപോലെയാണ് ചേട്ടാ, വണ്ടി പാർക്ക് ചെയ്തു. അപ്പോൾ ഞാൻ അറിഞ്ഞുകൂടായിരുന്നു വണ്ടി കട തുറക്കുമെന്ന് പാർക്ക് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ചേട്ടാ ഇത് ഇങ്ങനെയാണ് ആ ചേട്ടാ മാറ്റി നിർത്തി പേരെന്ന് പറഞ്ഞില്ല, മാറ്റി നിർത്തി. ഇത് ഇപ്പുറത്തെ നന്ദന ഹോട്ടലുണ്ടായിരുന്നു കുറച്ച് കാലം മുമ്പുണ്ടായിരുന്നു. ഇവർ ഈ ഹോട്ടൽ വന്നതിന് ശേഷമാണ് ഈ നന്ദന ഹോട്ടൽ പൂട്ടുന്നത്. ഇതിൻ്റെ കാരണക്കാരൻ ഹക്കീമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് ആരെന്ന് അറിഞ്ഞുകൂടാ, ഓണർ ആരെന്ന് അറിഞ്ഞുകൂടാ, അത് ഇത് ഇയാൾ കാരണമാണ് ഈ ഹോട്ടലും കൂടി പൂട്ടാനുള്ള കാരണമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ചോദിച്ചു, ബാക്കിയുള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോൾ പുള്ളിക്ക് ഭയങ്കര പാനിക്കായിരുന്നു, ഒന്നും വിട്ടു പറയുന്നില്ല. കാരണം ഹോട്ടൽ ജീവനക്കാരെല്ലാം വെളിയിലിടുന്ന പുള്ളി ഭയങ്കര പാനിക്കായിരുന്നു. പുള്ളി ഒന്നും കാണാതെ അങ്ങ് തിരിഞ്ഞങ്ങ് നടന്നു പോവുകയാണ് ചെയ്തത്. ഇതാണ് ലാസ്റ്റ് നടന്ന സംഭവം.
എന്തായാലും ഇതാണ് ഈ ഹക്കീമിൻ്റെ ആക്രമണത്തിന് ഇരയായ തിരുവനന്തപുരം സ്വദേശി. നമ്മൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് നേരിട്ട് കാര്യങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ആ വണ്ടിയും കണ്ടു. ഈ വണ്ടി വളരെ ഗുരുതരമായി തന്നെ ഇതിൻ്റെ ബോഡിയിൽ ചില കേടുപാടുകൾ വരുത്തിയിട്ടുണ്ട്. ഇതുവരെയും പോലീസ് നടപടി എടുത്തിട്ടില്ല എന്നതാണ്. മറ്റു ഏതോ ഒരു കേസിൽ ഹക്കീമിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന വിവരം ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ കേസിൽ, അതായത് ഭക്തരെ ഉപദ്രവിച്ചു എന്ന കേസിൽ ഇതുവരെയും ഒരു നടപടി എടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മൾ നേരത്തെ തന്നെ പങ്കുവച്ച ആശങ്ക അത് ഇപ്പോഴും നിൽക്കുകയാണ്. മാനസിക രോഗി എന്ന് പോലീസ് മുദ്ര കുത്തിയിരിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ ചെയ്തികൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് സ്വന്തമായി ഒരു ഹോട്ടൽ നടത്തുവാനും ഇത്തരത്തിൽ ക്ഷേത്ര നഗരിയിൽ അഴിഞ്ഞാടാനുമുള്ള അനുവാദം കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ വാർത്തയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ സുജിത് വെള്ളാഞ്ചിറയ്ക്കൊപ്പം Kumar Samyogi, Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.